കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും അസമിനെ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു വാർത്ത എല്ലാവരും കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അസമിൽ ബീഫ് പൂർണ്ണമായിട്ട് നിരോധിച്ചതായിട്ടാണ് ആ ഒരു വാർത്ത നമ്മൾ കേട്ടത്. ഇത് ഇതിനു മുമ്പ് തന്നെ അസമിൽ പല തവണകളായിട്ട് പല കർഷകർക്ക് നേരെയും ഈ പറയുന്ന ബീഫ് കഴിച്ചു അല്ലെങ്കിൽ വിറ്റു എന്നുള്ള പേരിലൊക്കെ നിരവധി കൊലപാതകങ്ങൾ, ആൾക്കൂട്ട കൊലപാതകങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു സംസ്ഥാനമാണ് അസം. അസമിൽ ന്യൂനപക്ഷ സമുദായം തിങ്ങിപ്പാർക്കുന്ന, മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്ന ഒരു സംസ്ഥാനമാണ്. മറ്റ് ഇതര സംസ്ഥാനങ്ങളിലുപരി അസമിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ചാ വിഷയവും അതുപോലെ തന്നെ വിവാദവും ഒക്കെ ആയിട്ടുള്ളതാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് നമ്മുടെ ഇന്ത്യ ഒട്ടാകെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായിരുന്നു പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ചുള്ള ഒരു വിഷയം. അത് ഇത്രയും സംസ്ഥാനങ്ങളിൽ ആദ്യം അതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി എല്ലാം തുടങ്ങിയത് അസമിൽ നിന്നായിരുന്നു. അസമിൽ ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറി അസമിൽ കുടിയേറ്റക്കാരായിട്ട് വന്നിട്ട് അവിടെ താമസം അല്ലെങ്കിൽ ഇന്ത്യൻ പൗരന്മാരായിട്ട് മാറുന്ന ഒരു തലം നോക്കിക്കണ്ടുകൊണ്ട് അങ്ങനെയൊക്കെ ബി ജെ പി പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് ഈ പറയുന്ന പൗരത്വ ഭേദഗതി ബില്ല് നടപ്പാക്കണമെന്നുള്ള ഒരു പഠനം നടത്തിയത് അസമിലായിരുന്നു. അതിൽ ആ ഒരു പഠനം നടത്തിയ സമയത്ത് കൂടുതലായിട്ട് നുഴഞ്ഞു കയറി വന്നിരിക്കുന്നത് ഹൈന്ദവ സമുദായമാണ് എന്ന് ഈ പഠനം നടത്തിയ റിപ്പോർട്ടിൽ പറയുന്നത് കൊണ്ട് തന്നെ ആ ഒരു എന്താണ് ആ ഒരു നിയമം കൊണ്ടുവരക്കം അവിടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു കുറച്ച് നാളത്തേക്ക്. അതുകൊണ്ടാണ് ആ ഒരു പൗരത്വ ഭേദഗതി ബില്ല് അത്രയും ഉയർന്നു വരാതിരുന്നത്. തുടക്കം അവർ പഠനം നടത്തിയ സ്ഥലത്ത് സംസ്ഥാനത്ത് തന്നെ ഇതുപോലുള്ളൊരു റിസൾട്ട് വന്നതുകൊണ്ട് തന്നെ അവരത് ഗൗരവത്തോടു കൂടി പഠിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ വലിച്ചു നീട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈന്ദവ സമുദായത്തിനൊക്കെ നുഴഞ്ഞു കയറി വന്നവർക്കും കൂടി പൗരത്വം കൊടുത്തിട്ട് ഒരു പഠനം നടത്തി കഴിഞ്ഞാൽ, ഹിന്ദു മുസ്ലിങ്ങളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അത് മൊത്തം ബംഗ്ലാദേശിൽ നിന്ന് വന്നതാണ് എന്ന് പറഞ്ഞൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു റിപ്പോർട്ടാണ് ഈ ബി ജെ പി അവിടെ നടത്തിക്കൂട്ടാൻ ശ്രമിച്ചത്. എന്തായാലും അങ്ങനെയുള്ള സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങൾ നടന്നു പോയിട്ടുള്ളത് ഈ അസം കേന്ദ്രീകരിച്ച് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ കേൾക്കുന്നത് ഈ ബീഫ് നിരോധനം എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം, ഇത് എല്ലാ പെരുന്നാൾ സമയങ്ങളിലും ബലിപെരുന്നാൾ സമയങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് അസമിലൊക്കെ ചോദ്യം ചെയ്തൊക്കെ വരുന്നത്. പല തവണകളായിട്ട് ഈ കഴിഞ്ഞു പോയ ബലിപെരുന്നാളിലും അവിടെ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അവിടെ ഈ അറുക്കുന്നതിന്, മാടിനെ അറുക്കുന്നതിനെ കുറിച്ചുള്ള വിഷയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ബി ജെ പിയുടെ നയം പൂർണ്ണമായിട്ടും ആശയം അവർക്ക് വർക്കൗട്ടായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് അസം. മറ്റേത് മറ്റൊന്ന് ഉത്തർപ്രദേശുണ്ട്, ഗുജറാത്തുണ്ട്. അങ്ങനെ നിരവധി സംസ്ഥാനങ്ങളാണ് ബി ജെ പി എന്ത് വിചാരിക്കുന്നു അത് അന്നേരം നടത്തി പോകാൻ പറ്റുന്ന ചില സംസ്ഥാനങ്ങൾ. ഹരിയാനയും ബീഹാർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മറ്റ് ഘടകകക്ഷികളൊക്കെ നിൽക്കുന്നത് കൊണ്ട് അത്ര പെട്ടെന്നല്ലെങ്കിലും അവിടെ എല്ലാം ഉണ്ട്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും പെട്ടെന്ന് ബി ജെ പിയുടെ എല്ലാ തന്ത്രവും വർക്കൗട്ട് ആവുന്നത് ഈ പറയുന്ന അസമിലും ഗുജറാത്തിലൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ മാട് നിരോധനം നമുക്കറിയാം, കേരളത്തിലും അത് ചർച്ചാ വിഷയമാണ്. പല ഹോട്ടലുകളിൽ അതിനെതിരെ റെയ്ഡുകൾ നടത്തിയിട്ടുണ്ട്. കായംകുളം കേന്ദ്രീകരിച്ച് മാടുമായിട്ട് വന്ന വണ്ടി ആർ എസ് എസ് സംഘപരിവാർ തടഞ്ഞു നിർത്തിയ സംഭവങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ നട നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമ്മുടെ കേരളത്തിൽ നടക്കുന്നില്ല എന്നൊന്നും ആരും കരുതണ്ട. ഭാവിയിൽ നമ്മുടെ കേരളവും അതുപോലുള്ള ഒരു പ്രാന്തമായിട്ടുള്ള ചിന്തയിലേക്ക് കടക്കും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം. അത് തന്നെ നടക്കാൻ സാധ്യതകളേറെ കൂടുതൽ. കാരണം ബി ജെ പി എന്ന് പറയുന്ന വർഗീയ ശക്തി വലിയ രീതിയിലുള്ള ഒരു വിവേചന മതവെറി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ ഭരണകൂടത്തിൻ്റെ കീഴിലും എല്ലായിടത്തും എല്ലായിടത്തും കോടതിയിൽ ചെന്നാൽ വരെയും ഒരു നീതിയുമില്ലാത്ത തരത്തിൽ കാര്യങ്ങൾ സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കാണുന്നത് കൊണ്ട് തന്നെ കേരളത്തിലും അധിക വിദൂരമല്ലാത്ത രീതിയിൽ തന്നെയാണ് ഈ ഒരു വിഷയത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതുപോലെ നിരവധി പ്ലാനുകളുണ്ട്. ഇവരുടെ കേന്ദ്ര ഭരണത്തിൽ ഒരു കോട്ടം തട്ടിയതിൻ്റെ ഒരു സൂചനയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ അവർ ഇനി അങ്ങോട്ട് ഭിന്നതകൾ ഉണ്ടാക്കാനും ഇതുപോലെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കും. നമുക്കറിയാം, അജ്മീർ പള്ളി തകർക്കുന്നതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ മുന്നോട്ട് വരുന്നുണ്ട്. അവരുടെ ലിസ്റ്റിൽ പോലും ഇല്ലാത്ത ഒരു ദർഹയായിരുന്നു അജ്മീർ. ആ ഒരു അജ്മീറിനെ വരെ ഇപ്പോൾ എയിം ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. കർണാടകയിലെ ഹിജാബ് വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെയൊക്കെ നിരവധി കാര്യങ്ങളിലൂടെ കടന്നു പോവുകയാണ്. എന്തായാലും അസമിലെ ബീഫ് നിരോധനം നടന്നിരിക്കുന്നു. ഇനി കേരളത്തിലും ഇതുപോലുള്ള സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്നുള്ളതൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.